മണ്ഡോദരി വിവാഹം. ശങ്കാരഹിതം ദശാനനനിങ്ങനെ ലങ്കയിൽ വാഴുന്ന കാലമൊരു ദിനം ശീഘ്രം മൃഗയാ കുതൂഹല ചേതസാ വ്യാഘ്രാതിസേവിത ഘോരവനാന്തരേ പഞ്ചാസ്യ വിക്രമനാശു കാണായിതു സഞ്ചരിച്ചിടും മയേനെ മാർഗാന്തരേ. തന്യങ്കിയാകിയ കന്യക തന്നോടു മുന്നതനാമയേനെ കണ്ടു ചോദിച്ചാൻ ആരായതോ ഭവാനെന്തൊന്നു ചിന്തിച്ചു ഘോരാടവീതലം തന്നിൽ നടക്കുന്നു എന്നതു കേട്ടു പറഞ്ഞാനസൂരനു എന്നുടെ നാമം മയേനെന്നറിഞ്ഞാലും ഹേമയെന്നെന്നുടെ വല്ലഭയാമവളാമോദമാർന്നാമരാലയെ മേവിനാൾ. കന്യകയാമിവൾ എന്നുടെ പുത്രികൾ വന്നിതു യൗവനാരംഭമിവൾക്കിപ്പോൾ ആർക്കു കൊടുക്കാവതെന്നു നിരൂപിച്ചു യോഗ്യപുരുഷനെ തേടി നടക്കുന്നു. ഞാനറിഞ്ഞില്ല ഭവാനിയാരെന്നതു സാനന്ദമെന്നോടു ചൊല്ലുകയും വേണം. എങ്കിലോ കേൾക്ക ഞാൻ പൗലസ്ത്യനന്ദനൻ ലങ്കേശനാം ദശഗ്രീവനറിഞ്ഞാലും കന്യക തന്നെ എനിക്കു നൽകിയിടണമെന്നാൽ ഭവാനു അതീവ സൗഖ്യം വരും. ആഭിജാത്യ ഗുണങ്ങളുണ്ടെന്നോർത്തു ശോഭനമായ മുഹൂർത്തേ മയൻ തഥാ തുഷ്ടി കലർന്നു കൊടുത്താനവനതി ദുഷ്ടനായുള്ളവനേതുമറിയാതെ സ്ത്രീധനവും കൊടുത്താൻ വിശേഷിച്ചതീ മോതാലൊരു വേലുമാശു നൽകിയിടിനാൻ. വൈരോചനാസുര ദൗഹിത്രി തന്നെയും വീരനാം കുംഭകർണൻ വിവാഹം ചെയ്തു ശൈലൂഷനാകിയ ഗന്ധർവപുത്രിയാം നീലവിലോചനയായ സരമയേ. പാണിഗ്രഹണവും ചെയ്തു വിഭീഷണൻ വാണിടിനാർ സുഖത്തോടവർ മൂവരും. പിന്നെ വിദ്യുജ്ജിഹ്വനാശു നൽകിയിടിനാൻ തന്നെ സോദരി തന്നെ ദശാസ്യനും. വന്നിതു രാക്ഷസ വംശസൗഖ്യം തുലോം അന്നു മണ്ഡോദരി പെറ്റാളൊരു സുധം. മേഘനാദം പോലെ രോദനം ചെയ്യുകയാൽ മേഘനീനാഥനെന്നിട്ടിതു നാമവും. പുത്രമിത്രാർത്ഥ കളത്ര വൃത്യാമാത്യ
വൃദ്ധിയോടും തത്ര ലങ്കാനഗരിയിൽ.
വാണിടിനാൻ ദശവക്ത്രൻ ദിനം പ്രതി വാനവരെ പീഡിപ്പിച്ചു മതീഷഠൻ. പങ്ക്തിമുഖനുടെ ദുശ്ചരിതങ്ങൾ കേട്ടന്തർമനസി ചിന്തിച്ചു ധനേശനും. നല്ലതു ചൊല്ലണമെല്ലാവരും തനിക്കുള്ളവരോടതു നല്ലതു നിർണയം.
എന്നു കൽപ്പിച്ചൊരു ദൂതനെ വിട്ടിതു ചെന്നു നീ ചൊല്ലണമെന്നുടെ വാക്കുകൾ. അപ്രകാരങ്ങളെല്ലാം നിജദൂതനോടപ്പേരുമപ്പോൾ പറഞ്ഞയച്ചിടിനാൻ. ചെന്നു ലങ്കാപുരി പുക്കിതു ദൂതനും വന്നു വിഭീഷണൻ സൽക്കരിച്ചിടിനാൻ. പിന്നെ ദശമുഖനെ ചെന്നു കണ്ടിതു ചൊന്നാനവനുമിരിക്കുന്നു സാദരം. ആസനവും കൊടുത്താശു പൂജിച്ചളവാസീന ദൂതനാം അപ്പോൾ പറഞ്ഞിടിനാൻ. രാക്ഷസ രാജാ ജയ ജയ സന്തതം ദാക്ഷിണ്യശീല പ്രഭോ ഗുണവാരിതേ. അഗ്രജൻ തന്നെ സന്ദേശവാക്കുകൾ സദ്ഗുണരാശി ചെവി തന്നു കേട്ടാലും ഉഗ്രമായി ചെയ്ത തപസ്സിൻ ഫലങ്ങളോ ഒക്കെ ക്ഷയിച്ചു പോം ഭോഗങ്ങളാലടോ. മുന്നം പലരും തപോഫലം കൈക്കൊണ്ടു ദുർനയം പൂണ്ടു ലോകോപദ്രവം ചെയ്താർ. ചെന്നവരും നരകം ഭുജിച്ചിടിനാർ. ചെന്നിടുമോ ചിരകാലമായുസ്സെടോ ദേഹധനാദികൾ നിത്യമെന്നോർക്കുന്ന ദേഹികളെത്രയും മൂഢന്മാർ നിർണയം. യൗവനം കൊണ്ടും വരഫലം കൊണ്ടും നീ സർവജനങ്ങളെ പീഡിപ്പിച്ചാലുടൻ വന്നിടുമാപത്തുമായുർവിനാശവും നന്നായി നിരൂപിച്ചു കൊള്ളുക നീ മാനസേ. വൃന്ദാരകന്മാരെ ദേഷിച്ചതും ബലാൽ നന്ദനോദ്യാനമഴിച്ചതും കേട്ടു ഞാൻ. എത്രയും കശ്മലൻ വൈശ്രവണാനുജൻ ഉത്തമനല്ല ദശാനനൊട്ടുമേ. നാട്ടാരി വണ്ണം പറയുന്ന വാക്കുകൾ കേട്ടാലെനിക്കു പൊറുക്കരുതൊട്ടുമേ. ധർമ്മസ്ഥിതി പിഴയാതെ ശുഭങ്ങളാം കർമ്മങ്ങളും ചെയ്തിരുന്നു കൊള്ളേണമേ. പങ്ക്തിമുഖനെ വധിച്ചുകൊള്ളുവാനുടൻ എന്തു കഴിവെന്നു തങ്ങളിൽ തങ്ങളിൽ മന്ത്രം തുടങ്ങിനാർ ദേവമുനീന്ദ്രന്മാർ. ചിന്തിച്ചു കൊള്ളുക നീയുമിതൊക്കവേ. ഞാനിങ്ങു ശങ്കര സഖ്യവും പ്രാപിച്ചു ദീനങ്ങൾ തീർത്തിരിക്കുന്നതറിക നീ. എന്നിവണ്ണം ദൂതവാക്യങ്ങൾ കേട്ടുടൻ തന്നെ കൈ ഞെരിച്ചട്ടഹാസം ചെയ്തു ചൊന്നാൻ പരിഹാസപൂർവകമെത്രയും നന്നു നന്നഗ്രജൻ ചൊന്നതു കേവലം. താനെത്രയും ധനവാൻ ഗുണവാനെന്നും ഞാനതി കശ്മലൻ ദുഷ്ടനെന്നുമിഹ ചൊന്നതുപമന്നമില്ലൊരു സംശയം. തന്നെ നന്മ കൊണ്ടോ പൊറുക്കാമല്ലോ. ആശാപതിത്വവും ഗുഹ്യകേശത്വവും ഈശസഹിത്വം നിധീശത്വവും തഥാ കിന്നരേശത്വവും യക്ഷാധിപത്യവും പുണ്യജനത്വവും മറ്റുമീ വണ്ണവും നാനാപ്രഭുത്വങ്ങളുള്ളവ ചിന്തിച്ചു മാനിച്ചു തന്നെ മറ്റുള്ളോരെ നിന്ദിച്ചു കോട്ടയിൽ ഉൾപ്പുക്കിരുന്നു കൊൾകെന്നതും കാട്ടിക്കൊടുക്കുന്നതുണ്ടു ഞാൻ വൈകാതെ. ക്രോധേന വാളുമെടുത്തു ദശാനനൻ ദൂതനെ വെട്ടി നുറുക്കിയിട്ടിടിനാൻ. ദൂതനെ കൊന്നതു മൂലമിനിയൊരു ദൂതനാൽ വന്നിടുമാപത്തു നിർണയം. മുമ്പിനാൽ അഗ്രജൻ തന്നെ ജയിക്കണ മുമ്പരെ പിന്നെ ജയിക്കാമിതെന്നുടൻ. വമ്പയോടും പുറപ്പെട്ടിതന്നേരം വൻപനായിടും ദശാസ്യൻ മഹാബലൻ ഭൃഗ്വാദികൾക്കു ദാനങ്ങളുടൻ ചെയ്തു ദിഗ്ജയമായ മുഹൂർത്തവുമോർത്തുടൻ ദേവതാപ്രീതിയും ചെയ്തു സന്നദ്ധനായി. ദേവതാരാതി മഹാരഥമേറിനാൻ ഉത്തരാദിക്കു നോക്കി പ്രഥമം മഹാ പ്രസ്ഥാനവും ദശവക്ത്രൻ തുടങ്ങിനാൻ. മാരീചനോടു ശുഖസാരണന്മാരും വീരൻ മഹോദരനും മഹാപാർശ്വനും വൻപനാം ധൂമ്രാക്ഷനുമിവാരാറുപേർ മുൻപിൽ നടക്ക പെരുമ്പടയോടുടൻ. ചെന്നളകാപുരി കണ്ടണയും നേരം നിന്നധനേശദൂതന്മാരതു കണ്ടു. ചെന്നു ധനാധിപൻ തന്നോടു ചൊല്ലിനാൻ കിന്നരാധീശ്വരനും പറഞ്ഞിടിനാൻ. നിങ്ങളവരോടെതിർത്തു പോർ ചെയ്താലും അങ്ങു ഞാനും വരുന്നുണ്ടു യുദ്ധത്തിനായി എന്നതു കേട്ടൊരു യക്ഷമഹാബലം ചെന്നു രക്ഷോബലത്തോടെതിർത്തിടിനാൻ. അക്ഷരാക്ഷോബലം തമ്മിലെതിർത്തെപ്പോൾ പ്രക്ഷോഭമായിതു ലോകത്രയം തഥാ. യക്ഷപ്രവരരോടേറ്റു രക്ഷോബലം നിൽക്കരുതാഞ്ഞു ഭയേന വാങ്ങിയിടിനാർ. അപ്പോൾ അതു കണ്ട നേരം ദശാനനാനബ്ധി പോലെ അലറിച്ചെന്നു പോർ ചെയ്താൻ. യക്ഷവീരന്മാർ ചുഴന്നു പോർ ചെയ്തിതു രക്ഷോവരനും കുറഞ്ഞതില്ലേതുമേ. ഉഗ്രൻ ദശാസ്യൻ ഗദയുമായി ചെന്നുടൻ നിഗ്രഹിച്ചാൻ പല യക്ഷവീരന്മാരെ. ശൂരനായുള്ളൊരു യക്ഷനതു നേരം മാരീചനോടു കലഹം തുടങ്ങിനാൻ. തല്ലുകൊണ്ടൊഴിയിൽ വീണു മാരീചനോ അല്ലൽ കൂടാതെഴുന്നേറ്റവനും തഥാ. യക്ഷപ്രവരനെ ഒന്നടിച്ചിടിനാൻ. തൽക്ഷണേ തല്ലുകൊണ്ടോടിനാൻ യക്ഷനും. ചെന്നളകാപുരി ഗോപുരം പൂക്കിതോ സന്നദ്ധനായടുത്താൻ ദശവക്ത്രനും. തോരണമൂരിയടിച്ചാനതു നേരം ഘോരനാം ഭാസ്കര ഭാനുദശാസ്യനെ.
പൗലസ്ത്യനുമതു കൊണ്ടു വീണിടിനാൻ ആലസ്യവും തീർന്നവനുമനന്തരം. ഒന്നടിച്ചിടിനാൻ ഭാസ്കര ഭാനുവേ നന്നായി പൊടിഞ്ഞു വീണിടിനാനൂഴിയിൽ. എന്നതു കണ്ടു ഭയത്തോടുമോടിനാർ നിന്ന യക്ഷന്മാരതു കണ്ടനന്തരം. മാണീചരനായ യക്ഷകുലാധിപൻ മാന്യവരൻ നിജ സൈന്യമായുള്ളതിൽ നാലായിരം പടയോടുമടുത്തതിലായിരത്തെ കൊല ചെയ്താൻ മഹോദരൻ. ആയിരത്തെ കൊല ചെയ്താൻ പ്രഹസ്തനും രണ്ടായിരവോ മുടുക്കിനാൻ മാരീചനുണ്ടായ കോപാലടുത്തിതു യക്ഷനും. ധൂമ്രാക്ഷനും മുസലം കൊണ്ടെറിഞ്ഞിതു താമ്രാക്ഷനായ മാണീചരനന്നേരം. ധൂമ്രാക്ഷനെ ഗദ കൊണ്ടെറിഞ്ഞിടിനാൻ വന്മല വീണ പോലെ പതിച്ചാനവൻ. അപ്പോൾ അതു കണ്ടെടുത്താൻ ദശാനനൻ കെൽപ്പോടു വേലയച്ചാൻ മഹായക്ഷനും. മാറിടങ്കലതേറ്റു ദശാനനൻ ചീറിയടുത്താൻ ഗദയുമെടുത്തുടൻ. മാണീചരൻ തന്മകൂട തടത്തിങ്കൽ മാനിയാം പങ്ക്തി മുഖെറിഞ്ഞിടിനാൻ. പാർശ്വഗതമായി ചമഞ്ഞു മകൂടവും പാർശ്വകിരീടനെന്നായിതു നാമവും. ഘോരനായിടും ദശമുഖൻ തന്നോടും പോരതി ദാരുണമായി ചെയ്തു യക്ഷനും. പാരം തളർന്നൊഴിഞ്ഞിടിനാനന്നേരം പോരിന്നടുത്താർ നിശാചരവീരരും. തൽക്ഷണേ വൈശ്രവണൻ പുറപ്പെട്ടുടൻ രക്ഷോവരനോടി വണ്ണമുര ചെയ്താൻ. മുന്നം തപസ്സു ചെയ്താർ പലരുമവർ ചെന്നു യമാലയം തന്നിൽ മേവീടിനാർ. ദുർവാരമായ വരപ്രഭാവം കൊണ്ടു സർവജനത്തെയുപദ്രവിക്കായി കെടോ. ചെയ്ത ദുഷ്കർമ്മ ഫലങ്ങളനേകം നാൾ കൈതവഹീനമനുഭവിക്കായി വരും. ദേഹനാശം വരും മുമ്പേയൊടുങ്ങുമീ സാഹസാൽ ചെയ്ത തപസ്സിൻ ഫലമെല്ലാം. ആഹാര നീഹാര നിദ്രാപരന്മാരായി മോഹവശഗതന്മാരായനുദിനം ദേഹധനാദികളെല്ലാം ഗതാഗതം. ദേഹിക്കെന്നുള്ളതേതുമറിയാതെ ധർമ്മങ്ങളും ചിന്തിയാതെ നിത്യം ദുർമര്യാദങ്ങൾ ചെയ്തു ജന്തുക്കളെ പീഡിപ്പിച്ചിടുന്ന ദുഷ്ടൻ നരകങ്ങളാടൽ കൈകൊണ്ടു ഭുജിക്കും ചിരകാലം.
മൂഢനാം നിന്നോടു ചൊല്ലുന്ന ഞാനതി മൂഢനെന്നേ വരൂ കേൾക്ക ജളപ്രഭോ. ഘോരനാം നീ മദം കൊണ്ടു മദിച്ചൊരു കാരണമെന്നിയേ സാധുജനങ്ങളെ. പാരമുപദ്രവിച്ചിടുന്നതുമൊരു കാര്യമല്ല നിനക്കുമതു മൂലം. മേലിലാപത്തുകൾ ഘോരമായി വന്നിടും മൂലവിനാശവും കൂടെ വരും ദൃഢം. ഇത്തം പറഞ്ഞു ഗദയുമെടുത്തു സന്നദ്ധരായി ചെന്നണയുന്ന ധനേശ്വരൻ തന്നെ ധീരത കണ്ടു നിശാചരർ നിന്നവർ പേടിച്ചകന്നാരതു നേരം. സത്വരം ചെന്നു നക്തഞ്ചരാധീശനെ ക്രുദ്ധനായൊന്നടിച്ചാൻ ധനാധീശ്വരൻ. തല്ലുകൊണ്ടാശു വിറച്ചു ദശാനനൻ തുല്യനായി വന്നു പൊരുതാനതു നേരം. കണ്ടു നിന്നോരു ദേവാദികളേറ്റവും കൊണ്ടാടി നാരദ രണ്ടു ജനത്തെയും. യക്ഷേശനാഗ്നേയമസ്ത്രം പ്രയോഗിച്ചാൻ രക്ഷോവരൻ വരുണാസ്ത്രേണ മാറ്റിനാൻ. പിന്നെ മായ ശുദ്ധമാശു ചെയ്യുന്നേരം കിന്നരാധീശ്വരൻ തന്നെ മോഹിപ്പിച്ചാൻ. പൗല്യസ്ഥനും നിജ ബുദ്ധി മറന്നുടനാലസ്യമുൾക്കൊണ്ടു വീണാനവനിയിൽ. പത്മാദികളാം മുനികൾ ധനധനെ കേൾപ്പോടെടുത്തുടൻ നന്ദന കാനനെ വെച്ചു രക്ഷിച്ചുണർത്തിയിടിനാരന്നേരം. നിശ്വാസമുൾക്കൊണ്ടു നിന്നു ധനധനും. പുഷ്പകമായ വിമാനവും കൈക്കൊണ്ടു കർപ്പുരാധീശ്വരനും നടന്നിടിനാൻ.